ഹലോ ഗായ്സ്, ഞാൻ ദേ ഇവിടെ കൊടുങ്ങല്ലൂർ അടുത്ത് മുനക്കൽ, അഴീക്കോട് മുനക്കൽ ബീച്ചിന്റെ അവിടെയാണ് വന്നിരിക്കണേ. അടിപൊളി സ്ഥലമാണ് ട്ടോ. ഞാനിവിടെ ആദ്യമായിട്ടാണ് വരുന്നത്. അപ്പോൾ ഞാനൊരു ഷൂട്ടായിട്ട് വന്നതാണ്, ഒരു ഷൂട്ടല്ല, സർപ്രൈസ് ഷൂട്ടാണ്. അപ്പോൾ അവർ വന്നിട്ടില്ല. ഞാൻ ഇവിടെ എല്ലാം സെറ്റ് ചെയ്ത് കേക്കും ഫ്ലവറും ഒക്കെ വാങ്ങി ഇവിടെ ഇരിക്കുകയാണ്. വെഡിങ് ആനിവേഴ്സറി ആണ്. അപ്പോൾ അവരിപ്പോൾ വരും, ഞാൻ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ അവർ വന്നിട്ട് വേണം, കുറച്ച് പ്ലാനൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു സാധനം പടയ്ക്കാനായിട്ട്. അപ്പോൾ ഫുള്ള് കാണാം. അതാണ് അവർ വന്നിട്ടുണ്ട്. ദേ വരുന്നേ. സുഹൈൽ, സുഹൈൽ എന്നല്ലേ പേര്? എന്നെ മനസ്സിലായ? കുവൈറ്റിലുണ്ടായിരുന്നില്ലേ?
ആ,
അറിയില്ല എന്നെ.
കണ്ടുപിടിച്ചിട്ടുണ്ട്, കണ്ടു മനസ്സിലാവണം.
ഞാൻ കുറച്ചേരെ നോക്കണേ, വൈഫാണ്.
ആ ആ വൈഫാണ്.
ഞാൻ നോക്കണ ആളെന്നെ അല്ലേ എന്നുള്ളൊരു ഡൗട്ടിൽ നോക്കിക്കൊണ്ടിരിക്കുന്നു.
ആ,
എന്നെ ഓർമ്മയില്ല?
പിടികിട്ടില്ല കേട്.
എങ്ങനെ എന്തൊക്കെയുണ്ട് പിന്നെ?
സത്യം, നല്ല വിശേഷം.
അടിപൊളി പോണ്.
മനസ്സിലാവണല്ലോ മച്ചാനെ.
പേരെന്താ ഓർമ്മയില്ലല്ലേ? ഇല്ല
കുവൈറ്റി വെച്ചിട്ട
ബ്രോ, ഓർമ്മയില്ല. ശ്ശെ, എന്ത് പേരെന്താണ്?
മോസിന.
മോസിന. ഓ ഓക്കെ.
എന്താണ് വർക്ക് വല്ലതും ഉണ്ടോ?
വർക്ക് ഉണ്ടായിരുന്നു. അപ്പോ എന്തിനാ ഇപ്പൊ വീടിപ്പോ എവിടെയായിരുന്നു ഇവിടെ?
അതെ. എന്റെ പുരോസാന്ന് പറയും, ആമുണ്ടൂർ പറയും.
ആമണ്ടൂർ അല്ലേ? ഓ ഓക്കെ ഓക്കെ.
എസ് എം പുരം എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്, അതിനൊക്കെ എത്രയും കുറെ മുന്നാണ്.
അതെ, അടിപൊളി. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, നിനക്ക് പോവല്ലേ. എന്തായാലും വെഡിങ് ആനിവേഴ്സറി അല്ലേ, അപ്പോ രണ്ടുപേരും കൂടി അങ്ങോട്ട് വാങ്ങാം.
Thank you. അയ്യോ മച്ചേ,
ഇനി പറ, മനസ്സിലായ? മച്ചാന് എന്നെ അറിയാൻ വഴിയില്ല, ഞാൻ കുവൈറ്റിൽ വന്നിട്ടില്ല.
എവിടെയോ ആ, അത് പറ. എവിടെയോ കണ്ടു പരിചയമുണ്ട്, പക്ഷെ അതല്ലേ.
പക്ഷെ ഇൻസ്റ്റാഗ്രാമിൽ എന്നെ കണ്ടിട്ടുണ്ടാവും. എൻ്റെ പേര് ലിംസൺ എന്നാണ്.
ആ
ഞാൻ അങ്ങനെ ഫോട്ടോ ഒക്കെ എടുക്കുന്നതാണ്, സ്ട്രേഞ്ചേഴ്സിന്റെ ഫോട്ടോ എടുത്ത്.
അതെ അല്ലേ. ആ, ഇവിടെ കണ്ടിട്ടുണ്ട്, അതാണ്.
എവിടെയോ നല്ല കണ്ടുപരിചയമുണ്ടെന്ന്.
അശ്ശോ,
എവിടുന്ന പണി വന്നെന്ന് മനസ്സിലായോ?
ഇപ്പൊ മനസ്സിലായി, ഇപ്പഴാ മനസ്സിലായത്.
മനസ്സിലായതല്ലേ? ഇത് നേരത്തെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എവിടെയോ നല്ല കണ്ടുപരിചയം നടന്നിങ്ങോട്ട് വരുമ്പോ ചിലപ്പോ കണ്ടിട്ടുണ്ടോ അറിയില്ല എനിക്ക്.
ആ, കണ്ടിട്ടുണ്ട്, മുഖം നല്ല കണ്ടുപരിചയമുണ്ട്.
അത് മാത്രല്ല, ഇനി ഒരു കേക്ക് കൂടി ഉണ്ട് മുറിക്കാൻ.
അതെ.
അതെങ്ങനെ ഇവിടെ വെച്ച് മുറിക്കുന്നുണ്ടോ? എങ്ങനെയാ വീട്ടിൽ കൊണ്ടൊക്കെ ഇവിടെ വെച്ച് മുറിക്കണ്ട. അപ്പൊ നമുക്ക് ഫോട്ടോസ് എടുക്കണം കുറച്ച്.
ആ, ഓക്കെ.
ഓക്കെ, വാ അങ്ങോട്ട് വന്ന്. ആരെ കുവൈറ്റിലെ ഞാൻ ഓർക്കുന്നു എന്നൊക്കെ ആള്
കൊറേ പേര് പരിചയമുണ്ട്, ഇതേപോലത്തെ മുഖം കണ്ട്
എന്നെ ചെലപ്പോ
ആലോചിക്കാണ്.
ഞാൻ പേരൊക്കെ എഴുതി കൊണ്ടുവന്നു കേട്ടാ, സ്പെല്ലിംഗ് ഒക്കെ കറക്റ്റ് നോക്കിട്ട്. ഇത് രണ്ടുപേരും കൂടി വാങ്ങിയേ. ഓക്കെ, ഞാൻ ഇവിടെ Record ചെയ്യുന്നുണ്ട് എല്ലാതും.
Thank you, thank you.
ഓക്കെ, അപ്പൊ ഇതൊരു വീഡിയോ പോലെ വരും, നമുക്ക് ഫോട്ടോസ് എടുക്കണം.
അതെ, വല്ലാത്ത ജാതി.
വല്ലാത്ത അയ്യോ,
ആദ്യമായിട്ട് ഇങ്ങനത്തൊരു
പക്ഷെ തോന്നിയില്ലേ എനിക്ക് പരിചയമുണ്ടെന്ന്? എനിക്ക് പരിചയമുണ്ടെന്ന് തോന്നിയില്ലേ ഒന്ന് സംസാരിച്ചപ്പോ?
അതെ.
അതാണ് എനിക്കറിയില്ല ആളെങ്ങനെ ഏത് നിന്നൊന്നും എനിക്കറിയില്ല പോയടാ എന്നൊക്കെ പറഞ്ഞാലോ നീ പറഞ്ഞ.
ഒരു പിടി തന്നില്ലല്ല. അയ്യോ,
ഓക്കെ, അപ്പൊ നമ്മൾ എടുക്കാം, ഫോട്ടോ എടുക്കാം, വേറൊന്നുമില്ല, കുറച്ച് ഫോട്ടോസ്.
അടിപൊളി. ഓക്കെ, അടിപൊളി അടിപൊളി.
ഓക്കെ ബാ, അവിടേക്ക് പോയാ. ആ വന്നേ. ഓക്കെ, അയ്യോ അതെ മോന, എന്തായാലും ഫോട്ടോസ് കുറച്ചിടാൻ പറ്റില്ല, ലാസ്റ്റ് ഇതൊക്കെ ഇടണ്ടേ ഇപ്പൊ സംസാരിച്ചൊക്കെ കാണുന്നവർക്ക് മനസ്സിലാവണല്ലോ എന്തൊരു കാര്യം.
ആ
എടുത്ത ഫോട്ടോസ് നമുക്ക് അത്
അത് ഞാൻ എല്ലാം അയച്ചു തരും, വീഡിയോസും ഫോട്ടോസൊക്കെ അയച്ചു തരാം.
ആ ഓക്കെ.
ഓക്കെ, ആൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടൊരു വീഡിയോ എടുക്കണമെന്ന്. പക്ഷെ ഞാൻ പേടിച്ചിരിക്കുന്നു അവിടെ. നിങ്ങൾ ആദ്യം ആളൊന്നുമില്ല അപ്പുറത്ത്, അണ്ട് ഇങ്ങോട്ട് കടന്നു നിന്നു.
എന്നോട് ചോദിക്കായിരുന്നു എവിടെ അവര്.
അതെ ആ
എനിക്ക് നിങ്ങളോടാ നോട്ടത്തിൽ എനിക്കെന്തോ ഒരു ഇത് കിട്ടി.
എന്നോട് ചോദിച്ചതാണോ? എനിക്കറിയില്ല.
അതെ ഭാഗ്യണ്ട്.
എനിക്കറിയില്ല.
കയ്യെന്താ പറഞ്ഞു, ആൾക്ക് തോന്നരുത് എന്തുണ്ടെങ്കിലും പ്ലാൻഡാന്തോ.
എന്നാലും കഥ വല്ലാത്ത കഥ, കുവൈറ്റിലെ കഥ ഒരു പിടുത്തം കിട്ടാണ്ടി.
അതെ
അതെന്തായാലും പൊളിച്ചിട്ടാ.
ഞാനവിടെ ഇങ്ങനൊക്കെ സുഹൈലല്ലേ അവൾ, അത് എവിടെയൊന്നല്ല കണ്ടുപിടിച്ചിട്ടുണ്ടല്ലോ.
ആ ആ അത്
പക്ഷെ ആക്ടിങ് അടിപൊളിയായിരുന്നു,
അയ്യോ അല്ല എന്നെ കാണില്ലല്ലോ ഇതില്.
അതെ. എന്നാലും
ആക്ടിങ് അടിപൊളിയായിരുന്നു.
അടിപൊളിയായിരുന്നു.
ഒന്ന് ഇറക്കണം പറയൂ, ആരെങ്കിലും വിളിക്കട്ടെ. അതാണ് അത്.
എന്നാലും ഒരുപാട് ഒരുപാട് thanks ഇട്ടാ.
അതെ,
ഇതേപോലെ നല്ലൊരു ഇത് തന്നേനി.
Thank you. എന്തായാലും നല്ലൊരു ദിവസമാവട്ടെ.
Okay, ഓക്കെ,
okay, രണ്ടുപേർക്കും നിങ്ങളായിട്ട് കണക്റ്റഡ് ആയിട്ടുള്ള എല്ലാവർക്കും നല്ലൊരു ദിവസമാവട്ടെ. ഓക്കെ, ബാഗ് എടുത്താലേ ഞാൻ എടുത്തു വിടും.
ഓക്കെ.
ഓക്കെ, കാണാം കാണും, കണ്ടിരിക്കും.
എന്തായാലും കാണണോട്ടാ.
உனக்காக வாழ நினைக்கிறேன், உசுரோட வாசம் பிடிக்கிறேன். புடவ மடிக்கையில் உன்னதான் மடிக்கிறேன். ஒரு 100 வருஷம் பேச நினைச்சு தோளில் தூங்கிடுவேன் உனக்காக.